കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയുടെ മനോനില വൈദ്യ പരിശോധനയ്ക്ക് വിധേയമാക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ഇടപ്പള്ളിയിലെ കോൺഗ്രസ് കമ്മിറ്റി രംഗത്ത് വന്നു. കാണാം അവരുടെ പ്രതികരണം. എന്തെങ്കിലും പറയാനുണ്ടോ?
പുള്ളി പുള്ളി വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ വീട്ടിൽ നിന്ന് കാര്യം ചോദിക്കണമെന്ന് പറയുമ്പോൾ പുള്ളി ബെഡ്റൂമിൽ നിന്ന് ഇറങ്ങുമ്പോൾ എന്ത് കാര്യങ്ങളാണ് ചോദിക്കേണ്ടത്? ഏഹ് അതും കൂടെ പുള്ളി പറഞ്ഞു തരണ്ടേ? അതാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. അതെ, ശരി.
സുരേഷ് ഗോപി എന്നൊരു വ്യക്തി ഒരു സിനിമ നടൻ മാത്രമല്ല, സുരേഷ് ഗോപി ഒരു തൃശ്ശൂരിനെ പ്രതിനിധീകരിച്ച് പാർലമെന്റിലെത്തി ഒരു കേന്ദ്രമന്ത്രിയായ ഒരു വ്യക്തിയാണ്. അപ്പോൾ ഒരു ജനപ്രതിനിധി പെരുമാറുന്ന രീതിയിലുള്ള പെരുമാറ്റങ്ങളല്ല കഴിഞ്ഞ ദിവസങ്ങളിൽ. പ്രത്യേകിച്ച് അദ്ദേഹം ഒരു വലിയ ഭൂരിപക്ഷത്തിൽ തൃശ്ശൂരിൽ നിന്ന് ജയിച്ച് പാർലമെന്റിലെത്തിയതിന് ശേഷം കാണുന്ന പെരുമാറ്റങ്ങൾ. പക്ഷെ അതിനെ സാധൂകരിക്കുന്ന പല പ്രസ്താവനകളും കഴിഞ്ഞ മുമ്പും അദ്ദേഹത്തിന്റെ ഭാഗത്തുനിന്നുണ്ടായി. കാരണം അദ്ദേഹത്തിന്റെ പ്രസ്താവനകളിലൊക്കെ ഈ ഒരു കേന്ദ്രമന്ത്രിയായതിനു ശേഷം ഒരു രാജാവും പ്രജകളും തമ്മിലുള്ള രീതിയിലുള്ള ആളുടെ ചർച്ചകളും കാര്യങ്ങളൊക്കെ വരുന്നത്. അദ്ദേഹം ഒരു രാജാവും ജനങ്ങളെല്ലാം അദ്ദേഹത്തിന്റെ പ്രജകളും. അതിനെ അത് സാധൂകരിക്കുന്ന പ്രവർത്തനമാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മുടെ പത്രപ്രവർത്തകർക്കെതിരെ നടന്ന ആക്രോശവും അതുപോലെ തന്നെ അവരെ ആക്രമിച്ചതുമായി ബന്ധപ്പെട്ടിട്ടൊക്കെ തോന്നുന്നത്. അദ്ദേഹത്തിന്റെ മാനസിക നില പരിശോധിക്കേണ്ടതായിട്ട് തോന്നുന്നു. കാരണം ഒരു ഒരു പഞ്ചായത്ത് മെമ്പർ പോലും പ്രതികരിക്കാത്ത രീതിയിലാണ്
ആ രീതിയിലൊക്കെ പെരുമാറുന്നല്ലേ?
ആ പെരുമാറ്റത്തിൽ അങ്ങനെ കാണുന്നത്.
എന്താണ് നമ്മൾ പറയുന്നത്?
അത് ഞങ്ങൾ ഇടപ്പള്ളി കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റിയുടെ പേരിൽ സുരേഷ് ഗോപി ചെയ്തത് ഒരു ന്യായമാണെന്ന് തോന്നിക്കുന്നത്.
ആ
അയാൾ മുകേഷ് എം എൽ എ സംരക്ഷിക്കാനുള്ള സംസാരങ്ങളാണ് പുള്ളി ചെയ്യുന്നത്.
ഉം
ഇതാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
അപ്പൊ പാർട്ടി പോലും പുള്ളിക്കെതിരെ കേന്ദ്ര നേതൃത്വത്തിന് പരാതി കൊടുക്കാനപ്പോ അതെ.
അതെ, സുരേന്ദ്രൻ പേരും പുള്ളിനെ തള്ളിക്കളഞ്ഞിട്ടുണ്ട്. അതെ, അതാണ് അതിൻ്റെ കാര്യം.
തീർച്ചയായിട്ടും ഇത് പൊതുമധ്യത്തിൽ ചർച്ച ചെയ്യേണ്ട ഒരു കാര്യം തന്നെയാണ്. ഒരു കേന്ദ്രമന്ത്രിയുടെ ഭാഗത്തു നിന്നും ഒരിക്കലും ഉണ്ടാവാത്ത രീതിയിൽ, പ്രത്യേകിച്ച് മാധ്യമ പ്രവർത്തകരെന്ന് പറയുന്നത് ജനങ്ങളുടെ ഒരു നാവാണ്. മാധ്യമങ്ങളിലൂടെ ജനങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ, ജനങ്ങൾ പറയാൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങളാണ് മാധ്യമങ്ങളിലൂടെ പുറത്തു വരുന്നത്. അപ്പോൾ ഒരു പ്രത്യേകിച്ച് ഒരു കേന്ദ്രമന്ത്രിയായ സ്ഥിതിക്ക് അദ്ദേഹം ബാധ്യസ്ഥനാണ് ഉത്തര ചോദ്യങ്ങൾക്ക് ഉത്തരം പറയേണ്ടത് സ്ഥിതിയുണ്ട്. അദ്ദേഹം ചാനൽ അദ്ദേഹം പറഞ്ഞിരിക്കുന്ന ഒരു കാര്യം, അദ്ദേഹം വീട്ടിൽ നിന്ന് വരുമ്പോൾ ചോദിക്കേണ്ടത് വീട്ടിലെ കാര്യങ്ങൾ, അല്ലെങ്കിൽ ഈ പറയുന്ന ഓഫീസിൽ നിന്ന് വരുമ്പോൾ ചോദിക്കേണ്ടത്, ഇത്തരത്തിലുള്ള പ്രസ്താവനകളാണോ ഒരു കേന്ദ്രമന്ത്രി പദവിയിലിരിക്കുന്ന ഒരു വ്യക്തിയിൽ നിന്ന് വരേണ്ടത്? അപ്പോൾ തീർച്ചയായിട്ടും അത് പൊതുമധ്യത്തിൽ ചർച്ച ചെയ്യപ്പെടണം. പ്രത്യേകിച്ച് ബി ജെ പി നേതൃത്വം അതിനെതിരെ ശക്തമായ നിലപാടുകളെടുക്കണം.
അല്ല, താങ്കൾ
അല്ല, സുരേഷ് ഗോപി ഒരു സിനിമാ നടൻ എന്നുള്ള രീതിയിൽ മാത്രമാണ് നമ്മൾ കുറേ കാലങ്ങളായിട്ട് അദ്ദേഹത്തെ കണ്ടത്. പക്ഷേ അദ്ദേഹത്തിന്റെ യഥാർത്ഥ ഒരു പ്രതികരണം ഇപ്പോൾ രാഷ്ട്രീയത്തിലേക്ക് വന്നു കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിന്റെ ഒരു പ്രതികരണത്തിലുള്ള ഒരു മാറ്റം വളരെ വ്യത്യ സ്പഷ്ടമാണ്. അപ്പോൾ അത് തീർച്ചയായിട്ടും അത് പരിശോധിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. കാരണം ഒരു കേന്ദ്രമന്ത്രി പദവിയിൽ ഇരുന്നു കൊണ്ട് പ്രവർത്തിക്കേണ്ട രീതിയിലുള്ള പ്രവർത്തനങ്ങളിലല്ല, സംസാരങ്ങളിൽ, ചേഷ്ടകളിലൊക്കെ വരുന്ന മാറ്റങ്ങൾ. അപ്പോൾ തീർച്ചയായിട്ടും അത് അത് ബി ജെ പി നേതൃത്വം തന്നെ അതിൽ ഒരു പരിശോധന നടത്തേണ്ടത് അത്യാവശ്യമാണ് എന്നാണ് വ്യക്തിപരമായിട്ട് എൻ്റെ ഒരു അഭിപ്രായം. അപ്പോൾ
അപ്പം പറഞ്ഞു വരുന്നത് അദ്ദേഹത്തിന്റെ ഇപ്പോഴത്തെ പ്രവർത്തികൾ നമുക്ക് അംഗീകരിക്കാൻ കഴിയുന്നില്ല അല്ലേ? ഒരു സാധാരണ ഒരു മനുഷ്യരിൽ കാണാത്ത രീതിയിലുള്ള പ്രവർത്തനങ്ങളാണ് കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്.
അംഗീകരിക്കാൻ കഴിയും.
അല്ലത് നമുക്ക് എന്നല്ല,
എന്തുകൊണ്ടായിരിക്കും അദ്ദേഹത്തിന്റെ മനോനിലയിൽ എന്തെങ്കിലും ഒരു പ്രശ്നമുള്ളതായിട്ട് തോന്നുന്നുണ്ടോ?
അല്ല അതിലെന്തെങ്കിലും തകരാറുണ്ടോ എന്നുള്ളത് പരിശോധിക്കേണ്ടത് കാര്യം തന്നെയാണ്. ഇത് നമുക്ക് എന്നല്ല, അത് സാധാരണ ഒരു പൊതുജനത്തെ വിട്ടിട്ട് ബി ജെ പി നേതൃത്വം അദ്ദേഹത്തിനെതിരെ പ്രസ്താവന പുറപ്പെടുവിക്കുന്ന ഒരു സാഹചര്യം. കാരണം അവർക്ക് ആറ്റുനോറ്റ് കിട്ടിയ ഒരു എന്തൊരു കുട്ടിയെ പോലെയാണ് അദ്ദേഹം ഒരു കേന്ദ്രമന്ത്രി, അത് തിരഞ്ഞെടുക്കപ്പെട്ട പാർലമെന്റ് മെമ്പറായിട്ട് കിട്ടിയിരിക്കുന്ന ഒരാളെ അവർ തന്നെ തള്ളി പറയേണ്ട ഒരു സ്ഥിതി വന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അതിലെന്തോ പാകപ്പിഴവുണ്ട് എന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കേണ്ടി വരും. അപ്പോൾ തീർച്ചയായിട്ടും അത് കേന്ദ്ര നേതൃത്വവും അതുപോലെ തന്നെ സംസ്ഥാന നേതൃത്വമൊക്കെ അത് തീർച്ചയായിട്ടും പരിശോധിക്കേണ്ടതായിട്ട് തോന്നുന്നു.
ബന്ധപ്പെട്ട അധികാരികൾ അത് പരിശോധിക്കണം അല്ലേ?